27/1/2024 ശനിയാഴ്ച ദിവസം വെച്ചിട്ടുള്ള ശനിയുടെ ഭാവമാറ്റം പുണർതം, വിശാഖം, പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക്. നമ്മൾ സാധാരണ കൂറ് വെച്ചിട്ടുള്ളതാണ് നോക്കൽ പലരും. കൂറെന്ന് പറയുമ്പോൾ രണ്ടേകാൽ നക്ഷത്രമാണ്. പക്ഷേ രണ്ടേകാൽ നക്ഷത്രമുള്ള എല്ലാവർക്കും ഓരോ ഫലം പറയുന്നതിനെക്കാട്ടി സൂക്ഷ്മമായിരിക്കും ഓരോ നക്ഷത്രം വെച്ച് നോക്കുന്നത്. ഓരോ നക്ഷത്രം എടുത്തുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവം കണക്കാക്കിയിട്ട് നോക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് പുണർതം, വിശാഖം, പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ശനി ഈ ദിവസം ഭാവം വെച്ച് മാറുകയാണ്. യഥാർത്ഥത്തിൽ ഫലം പറയുന്നത് ഭാവം വെച്ചാണ്, അതാണ് സൂക്ഷ്മമായിരിക്കുക. അപ്പോൾ ഈ ഭാവം വെച്ച് ഇനി ശനി അവർക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ശനി നല്ലതാണ് എന്ന് പറഞ്ഞത് കൊണ്ട് നല്ല കിട്ടണമെന്നൊന്നുമില്ല. കാരണം ആ ഫലം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മറ്റുള്ള ഈ ശനി നല്ലതായിട്ട് നിൽക്കുകയും മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമായി നിന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഗുണം ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് നല്ല പറഞ്ഞാൽ മറ്റുള്ള ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിലേ നല്ലത് കിട്ടുകയുള്ളൂ. അതുമാതിരി മോശം പറഞ്ഞത് കൊണ്ട് മോശമാണെന്നൊന്നുമില്ല. മറ്റുള്ള ഗ്രഹങ്ങൾ നല്ലയിടത്താണെങ്കിലും ഈ മോശം അധികം അനുഭവപ്പെടില്ല. പിന്നെ ജാതകമെല്ലാം അടിസ്ഥാനമാക്കിയാണ് ഒരാളുടെ ഫലം വരുന്നത്. ഇവിടെ ഒന്നേ ചിന്തിക്കുന്നുള്ളൂ, ശനി എന്താണ് ചെയ്യാൻ പോകുന്നത്, നല്ലതാണോ മോശമാണോ. അങ്ങനെ ചിന്തിക്കുമ്പോൾ പുണർത്തത്തിന് ശനി ഇതുവരെ എല്ലാ തടസ്സങ്ങളും, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തടസ്സങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. പക്ഷെ അത് അവിടെ നിന്നും ഒരു ഭാഗ്യസ്ഥാനത്തേക്കാണ് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് ശനി ഭാഗ്യസ്ഥാനത്ത് കടക്കുമ്പോൾ അതിൻ്റെതായ ദോഷങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ അച്ഛനും മക്കൾക്കും എല്ലാം ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാകാം, ഭാഗ്യത്തിന്റെ തടസ്സങ്ങൾ ഉണ്ടാകും, ഒരു മനസ്സമാധാനക്കുറവും ടെൻഷനെല്ലാം ഉണ്ടാക്കുന്ന ഒരു സമയം ആയിരിക്കും. ആ തരത്തിലായിരിക്കും ശനി അവിടെ നിൽക്കുമ്പോൾ സംഭവിക്കുക. ഒരു മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, എല്ലാ കാര്യത്തിനും ഒരു ടെൻഷൻ. പക്ഷെ ഇതുവരെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങളല്ലായിരുന്നെങ്കിൽ ഇപ്പം മനസ്സിനൊരു ടെൻഷൻ ഉണ്ടാകുന്ന തരത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കാം. അതേപോലെ പിതാവിനെല്ലാം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടാക്കിയേക്കാം. മക്കൾക്ക് ദിവസം അത്ര നല്ലതായിട്ട് തോന്നിയില്ല എന്ന് വരാം. അപ്പം അങ്ങനെയുള്ളൊരു ഭാഗ്യ തടസ്സം ഉള്ളൊരു സ്ഥാനത്താണ് ശനി വന്നിരിക്കുന്നത്. അതത്ര നല്ലതല്ല. ഇനി വിശാഖം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്താണെങ്കിൽ അവർക്ക് ഇതുവരെ കുടുംബപരമായ ഭാവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് മോശ സ്ഥാനം തന്നെയാണ്.
അങ്ങനെ ചിന്തിക്കുമ്പോൾ കുടുംബപരമായ പ്രശ്നങ്ങളെല്ലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. വിദ്യാഭ്യാസത്തിനൊന്നും അത്ര പറ്റിയ സമയമൊന്നും ആയിരുന്നില്ല. മാതാവിന് ദിവസം അത്ര നല്ല സമയം അത്ര നല്ലതായിരുന്നില്ല. അതിൽ നിന്നും ഇപ്പോൾ മനസമാധാനത്തിൻ്റെ ഭാവത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ ഒരു മനസമാധാനക്കുറവാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. മനസമാധാനക്കുറവ്, അതുപോലെ തന്നെ മക്കൾക്ക് ചെറിയ പ്രയാസങ്ങൾ, മക്കളെ കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ളൊരു ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. പക്ഷേ കണ്ടകശനി മാറി എന്ന് വേണമെങ്കിൽ പറയാം. ആ നിലയിൽ നോക്കുമ്പോൾ ചെറിയൊരു ആശ്വാസം തന്നെയാണ്. കഴിഞ്ഞതിനെ അപേക്ഷിച്ച് കുറച്ച് നല്ല സ്ഥാനത്താണെങ്കിലും പക്ഷേ അത് നല്ല സ്ഥാനമൊന്നുമല്ല, മാനസികപരമായ കുറേ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒരു തരത്തിലേക്കാണ് വിശാഖക്കാർക്ക് ശനി മാറിയിരിക്കുന്നത്. ഇപ്പം പ്രസവമെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുകൊണ്ട് നല്ല ചികിത്സയെല്ലാം ആവശ്യമുണ്ട്. അത്തരം കാര്യങ്ങൾക്ക്, മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത്. പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്കാണെങ്കിൽ പൊതുവെ പണം നഷ്ടപ്പെട്ടു, ഒരു ഏകാന്തത അനുഭവപ്പെടുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഭാവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അനാവശ്യമായ ദാരിദ്ര്യം, പ്രശ്നങ്ങൾ എല്ലാം ഉള്ളൊരു സ്ഥലത്തായിരുന്നു ശനി ഇതുവരെ ഉണ്ടായിരുന്നത്. അപ്പൊ ചെലവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അനാവശ്യ പ്രശ്നങ്ങളിലെല്ലാം കൊണ്ട് തലയിടേണ്ടി വരിക, ഇങ്ങനത്തെ ഒരു സ്ഥാനത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത്. പക്ഷേ ആ ശനി ഇപ്പോൾ ആരോഗ്യപരമായ ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് വ്യക്തിപരമായിട്ട് കുറെ പ്രയാസങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ളതിനെക്കാട്ടിയും പ്രാധാന്യം വ്യക്തിപരമായി, ഇപ്പൊ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉള്ളവരാണെങ്കിൽ അവർക്ക് ആരോഗ്യം കുറച്ച് മോശമാകാം, അല്ലെങ്കിൽ ഒരു ക്ഷീണം തോന്നുക, ശരീരത്തിന് വേദന ഉണ്ടാവുക, ഇങ്ങനെ ശാരീരികമായ പ്രശ്നങ്ങൾക്കെല്ലാം വ്യക്തിപരമായ കാര്യങ്ങൾക്കെല്ലാം മോശമായ ഒരു സ്ഥാനത്തേക്കാണ് ശനി വന്നിരിക്കുന്നത് പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക്. അപ്പൊ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ പുണർതം, വിശാഖം, പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് എല്ലാം പൊതുവെ ഇപ്പോഴുള്ള നിൽക്കുന്ന സ്ഥാനവും മോശം തന്നെയാണ്, ഇനി കടക്കുന്ന സ്ഥാനവും കുറച്ച് മോശം തന്നെയാണ്, മോശ സ്ഥാനത്തേക്ക് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പൊതുവെ ഇതുവരെ ശനി എന്താണോ ചെയ്തത് അതേമാതിരി തന്നെ കുറച്ച് മോശമായിട്ട് തന്നെയാണ് ഇനിയുള്ള സ്ഥാനത്തും ശനി ചെയ്യാൻ പോകുന്നത്. ഇതുവരെ എന്താണോ അതിനൊരു ചെറിയ മാറ്റം, ചിലപ്പോൾ സാമ്പത്തികപരമായ വിഷയത്തിൽ നിന്ന് വ്യക്തിപരമായ പ്രശ്നത്തിലേക്ക്, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നത്തിൽ നിന്ന് മനസമാധാനക്കുറവ്, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു മാറ്റങ്ങളാണ് ഇവിടെ കാണുന്നത്. എന്തായാലും പൊതുവെ ശനിയുടെ സഞ്ചാരം ഇവർക്ക് കഴിഞ്ഞതും അത്ര നല്ലതല്ല, ഇനിയുള്ള ഭാവങ്ങളിലും ഇനി ഇപ്പോൾ കടന്ന ഭാവത്തിലും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല.